Fishing പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രണ്ട് tips നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചൂണ്ടക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന pole rod വളരെ വില കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയിലൊക്കെ ഒരു അടിപൊളി pole rod നമുക്ക് കിട്ടും. പക്ഷെ എത്ര വില കുറവിലായാലും വില കൂടുതലായാലും കിട്ടിയാലും ഈ pole rod സ്വാഭാവികമായിട്ടും അവരുണ്ടാക്കിയിട്ടുള്ളത് വളരെ ഉറപ്പ് കുറഞ്ഞ ഒരു ഐറ്റമായിട്ടാണ്. കാരണം പെട്ടെന്ന് വളച്ചാലൊക്കെ ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിത് സൂക്ഷിച്ച് വെക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് pole rod. നമുക്ക് ട്രാവൽ ചെയ്ത് പോകുമ്പോഴും ചൂണ്ടലിടാനൊക്കെ ആയിട്ട് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ വീട്ടിലെ കുട്ടികൾ എടുത്ത് ഒടിച്ച് കളയാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചൂണ്ടലിടാൻ പോണ സമയത്ത് അത് നമ്മളെ കയ്യിൽ നിന്നൊക്കെ വീണിട്ട് ചവിട്ടിയാലൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ pole rod കേട് കൂടാതെ എങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം എന്നുള്ള ഒരു ചിന്തിച്ചപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ്. അപ്പോൾ ആ ഐഡിയ ഞാൻ ചെയ്തപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ട് എനിക്ക് തോന്നി. ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഈ pole rod എല്ലാവിധ സെറ്റപ്പുകളോടും കൂടിയിട്ടല്ല നമുക്ക് അവർ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അതിൽ കുറേ ന്യൂനതകളുണ്ട്. കമ്പനി നമുക്ക് ചെയ്തു തരാത്ത ആ ന്യൂനത നമ്മളത് തീർക്കുകയാണ്. ആ തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ ചെയ്തപ്പോൾ അത് വളരെയധികം വിജയിച്ചു. അപ്പോൾ ആ ഒരു ടിപ്സും കൂടിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ഇല്ല,
ആ എടുത്തോട്ടെ, ഫോട്ടോ എടുത്തോട്ടെ. ക്രൈം ബ്രാഞ്ചാണ് കേട്ടോ, ക്രൈം ബ്രാഞ്ചാണ്, പോലീസാണ്. ഏ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഏ ഒന്നുമില്ല.
നമ്മൾ pole rod കേടുകൂടാണ്ട് സൂക്ഷിക്കാനുള്ളൊരു സെറ്റപ്പാണത്. ഈ പി വി സി പൈപ്പിൻ്റെ ഉള്ളിലാണ് നമ്മൾ pole rod വെച്ചേക്കുന്നത്. ഒരു സൈഡ് ഫുള്ളായിട്ട് പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്ത് പശ വെച്ച് ഒട്ടിച്ചില്ല, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. കണ്ടോ, പോൾ റോഡാണ്.
Pole rod ഈ ടോപ്പ് പീസ് ഊരിയെടുക്കണം. കണ്ടോ, ഊരിയെടുത്തിട്ട് പി വി സി പൈപ്പിൻ്റെ ഉള്ളിൽ കൊണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പോൾ റോഡിൻ്റെ ഏറ്റവും ചെറിയ ടിപ്പ് മെല്ലെ മെല്ലെ വലിച്ചു വേണം ഊരിയെടുക്കാൻ. പിന്നെ ലോക്കാക്കി ലോക്കാക്കി ഇങ്ങനെ വലിച്ചെടുക്കണം. നമ്മൾ പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ചെറിയ ചെരുപ്പിൻ്റെ കഷ്ണം വെട്ടിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ ചെരുപ്പിൻ്റെ പീസാണ് ഇവിടെ ഉണ്ട്, ഇവിടെ നീളത്തിലുണ്ട്. നീളത്തിലൊരു പീസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ചെരുപ്പിൻ്റെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല് നമ്മളിതിൻ്റെ ഈ ചെരുപ്പ് വെച്ചതിൻ്റെ മുകളിൽ രണ്ട് പീസ് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളാ ചൂണ്ടൽ നൂല് മോണോഫിലമെൻറ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റി വെക്കാനാണ്. കണ്ടോ, ചുറ്റി വെച്ചതിന് ശേഷം ഇതായി കുളത്ത് കുളത്ത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഊരി പോകാത്ത രീതിയിൽ വെക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇത് സ്ട്രോങ് ആയിട്ട് ഇതിലിങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും നൂല് പോയേക്കണ കണ്ടോ. അതിനുശേഷം നമ്മൾ ഈ pole rod ഈ പി വി സി പൈപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ ക്യാപ്പ് എടുത്തിട്ട് ഇതിൽ അടച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മളെ pole rod സേഫായിട്ട് ഇതിൽ നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നെങ്കിൽ അപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. pole rod പിന്നെ ഒടിയേ കേടാവുക ഒന്നും ചെയ്യില്ല. അപ്പോൾ സ്ഥിരമായിട്ട് ചൂണ്ടിടാൻ പോകുന്നവരുടെ കയ്യിലുണ്ടാകുന്ന ഒരു അടിപൊളി ആയുധമാണ് pole rod. അപ്പോൾ ഈ pole rod സൂക്ഷിച്ചു വെക്കാനുള്ള tips നിങ്ങൾക്ക് ഞാൻ കൃത്യമായി പറഞ്ഞു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതിൽ കമ്പനിയൊക്കെ നമുക്ക് ചെയ്തു തരാത്ത നൂല് ചുറ്റാനുള്ള സെറ്റപ്പുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയതായിട്ട് pole rod വാങ്ങിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ pole rod സൂക്ഷിച്ചു വയ്ക്കുക, ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you.